ഒമാനിലെ ദോഫാർ ഗവർണറേറ്റാണ് Abalone മത്സ്യബന്ധനത്തിന് പ്രസിദ്ധം. മിർബത്ത് മുതൽ ഷാലിം അൽഹല്ലാനിയത്ത് ദ്വീപ് വരെ നീളുന്ന കടൽ തീരത്തിൽ മാത്രമാണ് Abalone മത്സ്യബന്ധനം. പ്രാദേശികമായി കടൽ ചെവി എന്നറിയപ്പെടുന്ന Abalone ഒറ്റ ഷെല്ലുള്ള കടൽ ജീവിയാണ്. ഷെല്ലിന്റെ ഉള്ളിലുള്ള കാമ്പുള്ള ഭാഗമാണ് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. പാറക്കെട്ടുകളോട് ചേർന്ന് കാണുന്ന ഇവയുടെ ഹാലിയോട്ടിസ് മരിയ എന്ന ഇനമാണ് ദോഹാറിൽ മാത്രമായുള്ളത്. 1970കൾക്ക് മുൻപ് കിഴക്കൻ ദോഫാറിലാണ് Abalone സീസൺ ആരംഭിച്ചത്. അബലോണിന്റെ സംരക്ഷണത്തിനായി നിരവധി നിയന്ത്രണങ്ങൾ രാജ്യം നടപ്പാക്കിയിട്ടുണ്ട്. അപകടകരവും അശാസ്ത്രീയവുമായ രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നത് നിരോധിച്ചു. പല വർഷങ്ങളിലും തുടർച്ചയായി മത്സ്യബന്ധനം നിരോധിക്കുകയും ചെയ്തിരുന്നു. വരും തലമുറകൾക്കായി Abalone സംരക്ഷിക്കുന്നതിനായി മുങ്ങൽ വിദഗ്ധരുടെ സഹകരണം ഉറപ്പാക്കുന്ന നടപടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Abalone സീസണിൽ ഡൈവിങ്ങിന് കർശന നിയന്ത്രണമുണ്ട്. ഒരു കിലോ അബലോണിന് ഏകദേശം 40 മുതൽ 60 വരെ ഒമാൻ റിയാലാണ് വില. Mathrubhumi News, Salala.